കോട്ടയത്ത് വീട് ഭാഗികമായി ഇടിഞ്ഞു താണു. കോട്ടയം കൊശമറ്റം ഭാഗത്ത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയായിരുന്നു സംഭവം. കഴിഞ്ഞയാഴ്ചയുണ്ടായ കനത്ത മഴയിൽ ഈ പ്രദേശത്ത് ദിവസങ്ങളോളം വെള്ളപ്പൊക്ക കെടുതികൾ ഉണ്ടായിരുന്നു.
വിജയപുരം പഞ്ചായത്ത് പരിധിയിലെ വടവാതൂർ കൊശമറ്റം കോളനിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന നാൽപ്പാമറ്റം കാട്ടിപ്പറമ്പിൽ രേണുക രവിയുടെ വീടാണ് ഉച്ചയോടെ ഭാഗികമായി ഇടിഞ്ഞു താണത്. അടുക്കളയുടെ പിൻഭാഗത്ത് മണ്ണ് ഇടിഞ്ഞു താഴുന്നതിനൊപ്പം വീടിന്റെ ഭിത്തികൾക്കും വിള്ളലുണ്ടായിട്ടുണ്ട്. മുറികളുടെ തറയും ഇടിഞ്ഞു താഴ്ന്നു. ഇതേ തുടർന്ന് വീട് പൂർണ്ണമായും അപകടാവസ്ഥയിലാണ്. മീനച്ചിലാറിന്റെ സമീപ പ്രദേശം കൂടിയായ ഇവിടെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പെയ്ത കനത്ത മഴയിൽ ദിവസങ്ങളോളം ഈ വീട്ടിലും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇതാണ് ഇപ്പോൾ വീട് ഇടിഞ്ഞു താഴാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഒരു പന്ത്രണ്ട് ആ പന്ത്രണ്ട് മുക്കാലായി. ഞാൻ വണ്ടി കൊണ്ട് വെച്ചിട്ട്
അകത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോ കുഴിക്കകത്ത്
തിരിച്ചു വന്ന് ചോറ് ഞാൻ വണ്ടിക്കകത്ത് ചോ ഉച്ചക്കൊണ്ട് കഴിക്കാനുള്ള ചോറ് എടുക്കാൻ വേണ്ടി ഞാൻ തുറന്നതും വണ്ടിയായിട്ട് താന്നു കുഴിക്കകത്ത് വീഴുമായിരുന്നു.
വണ്ടിയായിട്ട് കുഴിക്കകത്തോട്ട് പോവുമായിരുന്നു.
അതിന് ഞാൻ നിലവിളിച്ചപ്പോഴാണ് മൂത്ത ഇവളും കൊച്ചും കൂടെ ഓടി വന്ന്.
ഞാൻ ഇറങ്ങി ഓടി വന്ന് നോക്കുന്നത് സൈച്ചേട്ടന്റെ മുന്നിൽ വണ്ടിയും കുഴിക്കകത്ത് കിടക്കുക. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി പിടിച്ച് വലിച്ചു പൊക്കി വണ്ടി മാറ്റി വെച്ച്, അത് കഴിഞ്ഞ് കുറെ ഒരു അഞ്ച് മിനിറ്റ് കഴിയും തോറും ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പൊക്കോണ്ടിരിക്കും.
വീട് അപകടാവസ്ഥയിലായതോടെ താമസം അടിയന്തരമായി മറ്റൊരിടത്തേക്ക് മാറ്റേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം. വിവരമറിഞ്ഞ് വിജയപുരം ഗ്രാമപഞ്ചായത്ത് president V T Somankutty, ward member Mithun G Thomas, village officer Pramod G Nair, section clerk George Kutty തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. Starvision news, Kottayam.